സാർ, ഈ സുഡാനിൽ അവിടെ വലിയ കൂട്ടക്കുരുതി നടന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വാർത്ത തരുന്നത്. ഏതാണ്ട് 2000-ത്തോളം പേരെ ഒറ്റ 24 മണിക്കൂർ കൊണ്ട് 2000-ത്തോളം പേരെ കൊന്നു തള്ളി. അവിടെ രണ്ട് സായുധ സംഘങ്ങൾ തമ്മിലുള്ള അധികാര വടംവലിയാണ് ഈ ആഭ്യന്തര കലാപത്തിന് കാരണം. ഒരു കാലത്ത് അവിടുത്തെ സർക്കാരിൻ്റെ ഔദ്യോഗിക സേനയായിട്ട് അറിയപ്പെട്ടിരുന്ന ഈ രണ്ട് സംഘങ്ങൾ, അത് പറഞ്ഞു കഴിഞ്ഞാൽ SAFും RSFും, അത് അവരുടെ തന്നെ നേതാവിനെ പുറത്താക്കി 2019 സൈനിക അട്ടിമറി നടത്തിയ ശേഷം അധികാരം പിടിച്ചെടുക്കാനാണ് ഈ രണ്ട് സേനയെ നോക്കിയത്. പിന്നീട് ഇവർ തമ്മിലുള്ള അധികാര വടംവലിയായി. അവിടെ ഒരു ജനാധിപത്യ സർക്കാർ ഉണ്ടാകണം എന്നുള്ള നിലപാടിൽ അന്താരാഷ്ട്ര സമൂഹം ഇടപെട്ടപ്പോഴാണ് ഇവർ തമ്മിൽ അടിച്ചു പിരിഞ്ഞത്. ഇപ്പോൾ അവിടെ നടക്കുന്നത് ഈ വിമത വിഭാഗം അല്ലെങ്കിൽ RSF, rapid support force, അവർ ഒരു നഗരത്തെ മുഴുവൻ പിടിച്ചെടുത്തു. ഇപ്പോൾ പൂർണ്ണമായിട്ട് ഈ വിമതരുടെ നിയന്ത്രണത്തിലാണ് ആ രാജ്യം. ആ നഗരം പിടിച്ചെടുത്തിട്ട് അവിടെ ഉണ്ടായിരുന്ന 2.5 ലക്ഷത്തോളം പേരെ, അത് പലരതിൽ നിന്ന് പലായനം ചെയ്തു പോയി, രക്ഷപ്പെടാൻ ശ്രമിച്ച ഏതാണ്ട് 2000-ത്തോളം പേരെ ഒറ്റ ദിവസം കൊണ്ട് കൂട്ടക്കുരുതി ചെയ്തു എന്നുള്ളതാണ് വാർത്ത. മനസ്സിലാക്കേണ്ട സംഗതി, അവിടെ ഏതാണ്ട് 90% വരുന്ന ആൾക്കാർ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടതാണ്, അറബ് വംശജരാണ്. മറ്റുള്ളവരൊക്കെ ന്യൂനപക്ഷം, അതായത് മുസ്ലിം ഇതര ക്രൈസ്തവരുണ്ട്, ഗോത്രവർഗ വിഭാഗക്കാരുണ്ട്. അവിടെ നടന്നത് ഈ ജിഹാദ്, IS ഒക്കെ നടത്തുന്ന പോലുള്ള ജിഹാദ് പോലുള്ള പരിപാടിയാണോ, അതോ അധികാരത്തിന് വേണ്ടി ഈ എന്താ പറയുക വംശീയ വെറി തീർത്തതാണോ?
സുഡാനിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന പ്രദേശങ്ങളിലൊന്ന് ആഫ്രിക്കയാണ്. അവിടെ തന്നെ ഏറ്റവും അതിൻ്റെ അകത്ത് മുൻപന്തിയിൽ നിൽക്കുന്നത് സുഡാനാണ്. സുഡാനിലെ കുഴപ്പമെന്ന് പറയുന്നത് വംശീയവെറി മാത്രമായിരിക്കില്ല. ആ വംശീയത ഉപയോഗിച്ച് അല്ലെങ്കിൽ മതത്തിൻ്റെ പശ്ചാത്തലത്തിൽ എങ്ങനെ ഒരു രാഷ്ട്രത്തിൻ്റെ സമ്പത്ത് കൊള്ളയടിക്കാൻ പറ്റുമെന്നുള്ള ശ്രമം കൊണ്ട് നടക്കുന്നുണ്ട്. കാരണം ആവശ്യമില്ലാത്തൊരു രാജ്യം അവിടെ ഇസ്ലാമിസ്റ്റുകൾക്ക് അനുകൂലമായി ഇടപെട്ടിട്ടുണ്ട്. അവരുടെ താവളം ഖനികൾ കൂടുതലുള്ള ധാതുദ്രവ്യങ്ങൾ കൂടുതലുള്ള പ്രദേശങ്ങൾ കസ്റ്റഡിയിൽ പിടിക്കാൻ വേണ്ടി ഇടപെട്ടിരിക്കുന്ന രാജ്യത്തിൻ്റെ പേര് കേട്ടാൽ നമ്മൾ അത്ഭുതപ്പെടും. ഒരു സമാധാനപ്രേമിയ രാജ്യമാണ് UAE.
UAE.
അവർ ഗറില്ലകളെ ഉപയോഗിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിച്ചിട്ട് അവരുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ നോക്കുകയാണ്. അത് തന്നെയാണ് ഏറെക്കുറെ ബംഗ്ലാദേശിൽ നടന്നിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, വിശ്വസിക്കുന്നത്. ബംഗ്ലാദേശിലെ മിനറൽസിൻ്റെ നിയന്ത്രണം, ഇപ്പം ടെക്സ്റ്റൈൽ എക്സ്പോർട്ടിലൊക്കെ അവരെ കുട്ടികളുടെ ഉടുപ്പൊക്കെ അവർ ഭയങ്കരമായിട്ട് അടിച്ച് കയറുകയാണ്. അപ്പോൾ അവരുടെ സമ്പദ്ഘടന തങ്ങൾക്ക് വേണ്ടി മാറ്റണം, പറ്റണം, അതിനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഇതിലൂടെ ഈ 2-3 രാജ്യങ്ങളൂടെ കഴിഞ്ഞാൽ അടുത്തത് ഇവർ ഉന്നം വയ്ക്കാൻ പോകുന്നത്, ഇസ്ലാമൈസേഷൻ്റെ ഉന്നം വയ്ക്കാൻ പോകുന്ന രാജ്യങ്ങൾ ഇന്തോനേഷ്യയും മലേഷ്യയായിരിക്കും. കാരണം അവർ തീവ്ര ഇസ്ലാമിസ്റ്റുകളിലേക്ക് വന്നിട്ടില്ല. തീവ്ര ഇസ്ലാമിസ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇറാൻ ആണ് ആദ്യം വന്ന രാജ്യം. അത് ഷിയ രാജ്യമാണ്. സുന്നികൾ അത്ര സജീവമായിട്ടൊന്നും തീവ്ര ഇസ്ലാമിലേക്ക് വന്നിട്ടില്ല. ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്, ഇവിടെ ശരിക്കും ഈ ഖനിജ ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു മത്സരം, ആ മത്സരത്തിൽ ഇസ്ലാമിൻ്റെ അവരുടെ കയ്യിൽ നിയന്ത്രണം നിന്നാൽ കുറേ കൂടെ ഭംഗിയായിട്ട് അറബി രാജ്യങ്ങൾക്ക് അല്ലെങ്കിൽ UAE പോലുള്ള രാജ്യങ്ങൾക്ക് ഇത് കൈകാര്യം ചെയ്യാൻ പറ്റുന്നുള്ള ബോധ്യമാണ്.
ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ഇടപെടലാണെന്ന് സാറ് പറഞ്ഞു. അപ്പോൾ അതൊരു ജിഹാദി പ്രവർത്തനമാണോ? ആ രീതിയിലാണോ കാണേണ്ടത്?
ആൾക്കാരെ സംഘടിപ്പിക്കാൻ ഒരു നല്ല പേരല്ലേ, വെറും നാടൻ പന്ത് കളി എന്ന് പറയുന്നതിനേക്കാൾ നല്ല ഒളിമ്പിക്സിലെ പന്ത് കളി.
ഉം.
എന്നാലോചിച്ച് നോക്കി, നാട്ടിൽ പന്ത് കളിക്കുന്നതിനെ കാണുമ്പോഴും നമ്മൾ കൈയടിക്കും, മെസ്സിയെ കാണുമ്പോഴും കൈയടിക്കും ഇല്ലേ?
ഉം. ഉം.
മെസ്സിയെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര മെസ്സി വരുന്നതിനെ പറ്റി ആവേശം തന്നെ, IM Vijayam വന്നാൽ അത്ര ആവേശമില്ലാത്ത തന്നെ.
ഉം. ഉം.
ഇതൊരു ഐക്കണായിട്ട് മാറ്റുകയാണ്. അപ്പോൾ ഇസ്ലാമിനെ ഒരു ഐക്കണാക്കി മാറ്റി ഇസ്ലാമിൻ്റെ പ്രൊട്ടക്ഷനാണ് നമുക്ക് വേണ്ടത്. ഇസ്ലാമിൻ്റെ മറവിൽ കൂടി, അള്ളാഹുവിൻ്റെ മറവിൽ കൂടി തങ്ങൾക്ക് ഈ ഖനികൾ അടിച്ചെടുക്കാൻ, ഉൽപ്പന്നങ്ങൾ, ധാതുദ്രവ്യങ്ങൾ അടിച്ചെടുക്കാൻ, കൈക്കലാക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമം മാത്രമാണ്.
ഉം. അവിടെ ഇപ്പോൾ ഈ സ്വർണ്ണഖനികളേറെയും ഇപ്പോൾ ഈ പറയുന്ന വിമത വിഭാഗത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. ഇവർക്ക് ഈ എണ്ണപ്പാടങ്ങൾ, അവിടെ എണ്ണ നിക്ഷേപവുമുണ്ട്.
ഉണ്ടുണ്ട്.
അത് കൂടി കൈക്കലാക്കാനായിട്ടുള്ള ഗൂഢപദ്ധതികളാണ് ഈ സത്യം പറഞ്ഞാൽ ഈ സൈനിക ബലത്തിൻ്റെ, സൈനിക അട്ടിമറിയുടെ അല്ലെങ്കിൽ ഈ പറയുന്ന കൂട്ടക്കൊലപാതകത്തിൻ്റെയൊക്കെ അടിസ്ഥാന കാരണം. പക്ഷേ ഇവിടെ അന്താരാഷ്ട്ര സമൂഹം വലിയ ഒരു കുറ്റകരമായ മൗനം പാലിക്കുന്നു. ഈ കാര്യത്തിൽ കാര്യമായ ഇടപെടൽ ഐക്യരാഷ്ട്രസഭയോ അല്ലെങ്കിൽ മറ്റ് മനുഷ്യാവകാശ സംഘടനകളോ അവരെയൊന്നും അങ്ങോട്ട് അടുപ്പിക്കുന്ന പോലുമില്ല. ഈ പറയുന്ന വിമത വിഭാഗം സൈനികമായി തന്നെ അവരൊക്കെ ഈ സന്നദ്ധ പ്രവർത്തകർക്ക് പോലും അവിടെ എന്തെങ്കിലും ചെയ്യാനായിട്ട് ഭയമാണ്. അപ്പം അന്താരാഷ്ട്ര ഇടപെടൽ എന്തുകൊണ്ട് നമുക്ക് നടത്താൻ സാധിക്കുന്നില്ല? എന്തുകൊണ്ട് അവർ അന്താരാഷ്ട്ര സമൂഹം അതിൽ നിന്ന് മാറി നിൽക്കുന്നു?
താങ്കൾ പറഞ്ഞ UN എന്നുള്ള വാക്കങ്ങ് മാറ്റി, അതൊന്നിനും കൊള്ളാത്തൊരു സാധനം വേണം ഏത് സമയത്തും അങ്ങനെ പറയാതെ.
ഉം.
പക്ഷെ ഇവിടെ വേറൊരു മറിച്ച് അതിൻ്റെ ഒരു കുയുക്തി ആലോചിക്കത്തില്ലേ?
ഉം.
അവിടെ സംഘർഷം, അവിടെ പുറത്തുനിന്നുള്ള ഇടപെടലുണ്ടാകണമെങ്കിൽ അവിടെ ഒന്നുണ്ടാകണം. വെറുതെ കയറി അപ്പോൾ അമേരിക്കക്കോ യൂറോപ്യൻ രാജ്യങ്ങൾക്കോ നാറ്റോയ്ക്കോ എന്തിനാ റഷ്യക്കോ ചൈനയ്ക്കോ പോലും നേരെ അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റില്ല.
ഉം.
അവിടെ സംഘർഷങ്ങൾ ഉണ്ടാകണം.
ഉം.
ഇപ്പോൾ യുക്രൈൻ്റെ കാര്യത്തിൽ ബ്രിട്ടനും യൂറോപ്പിനൊക്കെ ഇടപെടാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്?
സംഘർഷം നിലനിൽക്കുന്നു.
ഉണ്ടായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ പറ്റിയില്ല.
ഉം.
അപ്പോൾ അവിടെ സംഘർഷം ഉണ്ടാക്കി കഴിഞ്ഞാൽ മാത്രമേ ഇവർക്ക് അങ്ങോട്ട് കയറി വരാൻ പറ്റുള്ളൂ. നാളെ യൂറോപ്യൻ രാജ്യങ്ങൾ വരും, അല്ലെ അമേരിക്ക വരും, ഏതെങ്കിലും ചെറിയ രാജ്യങ്ങളിൽ വിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാക്കും, തിരിച്ചടി കൊടുക്കാൻ തുടങ്ങും. അവിടെ ആ സമയത്ത് ഇസ്രായേൽ ചിലപ്പോൾ സഹായിക്കാൻ വന്നെന്ന് വരും.
ഉം.
ഈ കുഴപ്പമുണ്ടാക്കാൻ സഹായിക്കുന്നവർ UAE പ്രേരിപ്പിക്കുന്നത് ഈ രാജ്യങ്ങളാണെങ്കിലോ?
ഉം.
UAE ഇവരുടെ അടുത്ത സുഹൃത്താണ്, അമേരിക്കയുടെയൊക്കെ ഏറ്റവും അടുത്ത സുഹൃത്താണ് UAE.
ഉം.
എന്തിനാ അവിടെ പിണറായി വിജയൻ പോലും സുഹൃത്താണ് UAEയുടെ.
ഉം. ഉം.
പല കാരണങ്ങളുണ്ട്. പിണറായി വിജയന് UAE പിണക്കാൻ പറ്റിയില്ല.
ഉം.
അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഇവരെ യുദ്ധം ഉണ്ടാക്കുക, സുഡാനിൽ കലാപം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ജനം ഇങ്ങനെ മരിക്കുകയാണ്. അവിടെ ഞാൻ എല്ലാ ചർച്ചകളിലും പറയുന്നൊരു കാര്യം, എല്ലായിടത്തും കാണുന്ന ഒരു മനുഷ്യൻ്റെ അഭാവം കാണുന്നുണ്ട്.
ഉം.
ഒരു മനുഷ്യൻ്റെ അഭാവം, മഹാത്മാഗാന്ധിയുടെ അഭാവം ഇവിടെ ഇല്ലത്.
ഉം.
സൗത്ത് ആഫ്രിക്കയിൽ ഈ പറഞ്ഞ കലാപങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല, അവിടെ ഉണ്ടാക്കാൻ നോക്കും. അത് ഗാന്ധിയൻ പാരമ്പര്യത്തിൽ കുറച്ചെങ്കിലും വളർന്നു വന്നൊരു രാജ്യമാണ്, സ്വാതന്ത്ര്യം കിട്ടിയ രാജ്യമാണ്.
ഉം.
അല്ലാത്ത എല്ലാ രാജ്യങ്ങളും കലാപത്തിലേക്കല്ലേ പോകുന്നത്.
ശരി, നമ്മൾ ഈ പലസ്തീനിൽ അവിടെ ഇസ്രയേൽ അവിടെ വലിയ മനുഷ്യക്കുരുതി നടത്തി, മനുഷ്യവേട്ട നടത്തി. അവിടെ ഇര മുസ്ലിങ്ങളാണ് വലിയ രീതിയിൽ.
ന്യൂനപക്ഷ
ഇരകൾ മുസ്ലിങ്ങളാണ്. അവിടെ വലിയ രീതിയിലുള്ള നമ്മുടെ നാട്ടിൽ കേരളത്തിൽ പോലും വലിയ പ്രക്ഷോഭങ്ങൾ, കലാപങ്ങളെല്ലാം നടക്കുന്നു. ഇവിടെ സുഡാനിൽ വേട്ടക്കാരുടെ റോളുള്ളത് മുസ്ലിങ്ങളാണ്. അവിടെ ഭൂരിപക്ഷ വിഭാഗം എന്ന് പറയുന്ന അറബ് മുസ്ലിം വംശജരാണ്. അവരാണ് ഈ കൂട്ടക്കുരുതിയൊക്കെ ചെയ്തേക്കുന്നത്. രണ്ടിടത്തും മരിച്ചത് മനുഷ്യരാണ്. പക്ഷെ ഒരു മനുഷ്യാവകാശ സംഘടനകൾക്കും അതിൽ യാതൊരു എന്താ പറയുക, ദുഃഖമോ ഖേദമോ ഇല്ല, ഒരു പ്രകടനമോ ഇല്ല, ഒരു മെഴുകുതിരി പ്രക്ഷോഭമോ ഒന്നും നടക്കുന്നില്ല.
നമ്മളൊക്കെ ബേസിക്കലി ക്രൂരന്മാരാണ്. ക്രൂരതയാണ് നമ്മുടെ പാരമ്പര്യം. ഇവിടെ രണ്ട് സംഭവങ്ങൾ അടുത്തടുത്ത് പറയാം. ഒന്ന്, അടുത്ത നാളിൽ അവിടെ എങ്ങാണ്ടൊരു അമ്പലത്തിൽ ആന്ധ്രയിൽ 10 പേരോ മറ്റോ മരിച്ചു അല്ലേ, ചവിട്ട് 10 പേര്.
തിരക്കിൽപ്പെട്ട്
ഡൽഹി റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ നിന്നവരും മരിച്ചു. ഈ സംഭവങ്ങളെക്കുറിച്ചുള്ള ചർച്ച വളരെ പെട്ടെന്ന് തീരുകയാണ്. മറിച്ച് ഉയർന്ന വിഭാഗത്തിൽപ്പെട്ട ഏതെങ്കിലും IAS ഉദ്യോഗസ്ഥന്മാരുടെ ക്യാമ്പിലോ അല്ലെങ്കിൽ അതുപോലുള്ള സ്ഥലത്താണ് മരിക്കുന്നെങ്കിലോ അത് വാർത്തയാണ്, വലിയ വാർത്തയാണ്. അതേ ബ്രിട്ടനിൽ പോലും ഒരു ട്രെയിനെ കയറി, വലിയ ട്രെയിനെ കയറി 10 പേരെ കൊന്നെന്ന് ഭീകരവാദികൾ കത്തി കുത്തി കൊന്നെന്ന് പറഞ്ഞപ്പോൾ പോലും അത് വാർത്ത, ഇവിടെ വാർത്തയാണ്. അത്രയും പ്രാധാന്യം പോലും ഈ പാവപ്പെട്ടവരുടെ മരണത്തിന് ഇവിടെ ഒരു രാജ്യവും കൊടുക്കുന്നില്ല, ഒരു സമൂഹവും കൊടുക്കുന്നില്ല. എല്ലാം അങ്ങേയറ്റത്തെ സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ എല്ലാവരും വിപ്ലവം പറയും. നമ്മളിവിടെയൊക്കെ കേട്ട് മടുക്കും. പാലസ്തീൻകാരെ കൊല്ലുന്നു, അവന്റെ അവരുടെ 2-3 പിള്ളേരുടെ പടം, ഭക്ഷണത്തിന് കൈ നീട്ടുന്ന പിള്ളേർ, ഇതെല്ലാം കാണിച്ച് നമ്മളെ അങ്ങോട്ട് ഒരുതരം മാസ്മരികതയിലേക്ക് എത്തിക്കുകയാണ്. പക്ഷേ അവിടുത്തെ കാണിക്കുന്നുണ്ടോ? സുഡാനിലെ എത്ര പടം കാണിച്ചു?
ഇല്ല.
എന്തേ കാണിക്കാത്തെ?
കാര്യം അവിടെ വേട്ടക്കാരുടെ റോളിലുള്ളത് മുസ്ലിങ്ങളാണ്.
അല്ല, മുസ്ലിങ്ങളായതുകൊണ്ട് മാത്രമല്ല, സുഡാനും നമ്മളുമായിട്ട് ഇപ്പോൾ കേരളമായിട്ട് അത്രയും വലിയ താല്പര്യമൊന്നുമില്ല. ഗൾഫ് പാലസ്തീൻ എന്ന് പറയുമ്പോൾ അറബി രാജ്യമാണ്, ഈജിപ്ത്, സിറിയ, അല്ലെങ്കിൽ നമ്മളെ ആൾക്കാർ ഒത്തിരി പേര് വർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ടുകൂടി അവർക്ക് ഇവിടങ്ങളിലേക്ക് സമരത്തിനും വിപ്ലവത്തിനും ആളെ പറഞ്ഞു വിടാൻ ഇവിടെ മത്സരിക്കുക, കേരളത്തിൽ മത്സരിക്കുക, അത് ശരിയാണോ? നമ്മുടെ നാട്ടിൽ നിന്ന് ആൾക്കാരെ ഇത്തരം കലാപത്തിന് അന്യരാജ്യങ്ങളിൽ പോയി കത്തിയുടെ മുനയിലേക്ക് പറഞ്ഞു വിടുക എന്നുള്ളത് ശരിയാണ്? ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇത് സുഡാനിൻ്റെ കാര്യം കഴിഞ്ഞാൽ അടുത്ത നൈജീരിയ വരുന്നുണ്ട്, താസ്മാനിയ ഇന്ത്യക്കാർ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, തുടങ്ങി താസ്മാനിയ എല്ലാം തോന്നുന്നു അടുത്ത് പതിരുന്നുണ്ട്. അങ്ങനെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ മുഴുവൻ കലാപം ഉണ്ടാകുകയാണ്. ഇപ്പോൾ അറബി രാജ്യങ്ങളും ഇസ്രായേലും ഹമാസും കൂടെ ഒരുമാതിരി ഒന്നാ കൂടെ തൽക്കാലം അമേരിക്കയുടെ ആവശ്യം കഴിഞ്ഞു, ഈ ഭൂതത്തെ ആ കുടത്തിലിട്ട് അടച്ചു നിർത്തും. അതിനപ്പുറത്തേക്ക് ശാശ്വത സമാധാനം എന്ന് പറയുന്നത് അവിടെ ഉണ്ടാകാൻ സമ്മതിക്കുകയില്ല. അതിന് സമ്മതിക്കണമെങ്കിൽ നേതാവ് വേണം. ആരാ നേതാവ്? ആ ചോദ്യം വലിയ ചോദ്യമാണ്. ഒരു രാജ്യത്തിന് ഗൈഡൻസ് കൊടുക്കണമെങ്കിൽ ആ രാജ്യത്തിന് ധാർമ്മികമായ ലീഡർഷിപ്പ് കൊടുക്കാൻ പറ്റുമോ? പെണ്ണുങ്ങൾ പുറത്തിറക്കാൻ പറ്റുന്ന ആയത്തുള്ള കമ്പനിക്ക് ലീഡർഷിപ്പ് കൊടുക്കാൻ പറ്റുമോ? എന്നാ ആരെങ്കിലും വിമർശിച്ചാൽ ഉടനെ ഖുറാൻ എടുത്ത് കാണിക്കും. അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റുമോ? ഖുറാൻ്റെ മറവിൽ, അള്ളാഹുവിൻ്റെ മറവിൽ എല്ലാ വൃത്തികേടുകൾക്കും സാങ്ഷൻ മേടിക്കുന്ന ആളായാൽ പെൺപിള്ളേരെ പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല. അയാളുടെ കുടുംബത്തിൽ പോയിട്ടവർ എങ്ങനെ നടന്നാലും കുഴപ്പമില്ല. അതിനെ ആരാധിക്കുന്ന വിഭാഗം കേരളത്തിൽ പോലും ഉണ്ടാകുകയാണ്. അവർ ചിന്തിക്കുന്നില്ല അതിനെപ്പറ്റി. എന്തുകൊണ്ട്?
ഇത് നാളെ വരുത്തി വയ്ക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ചില നരേറ്റീവ്സ് ഇവിടെ തന്നെ കേരളത്തിൽ ഇന്ത്യ സ്ട്രോങ് ആവുന്നുണ്ട്. ഹിന്ദു വേഴ്സസ് മുസ്ലിം അല്ലെങ്കിൽ ക്രിസ്ത്യൻ വേഴ്സസ് മുസ്ലിം ഒരു നരേറ്റീവ് ഇവിടെ ഭയങ്കരമായിട്ട് ബിൽഡപ്പ് ചെയ്ത് വരുന്നുണ്ട്. രണ്ട് കൂട്ടരും, ഒരു കൂട്ടരല്ല, രണ്ട് കൂട്ടർ. ഒരുമാതിരി വോട്ട് താല്പര്യമുള്ള എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഈ മതത്തെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട് പലതരത്തിൽ. ഇന്നിപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഓർത്തഡോക്സ് സഭയുടെ മെത്രാൻ്റെ പ്രസ്താവന വന്നിരിക്കുന്നു, ഇവരുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടി തട്ടിപ്പാണ്, പൂർണ്ണമായിട്ടും ദാരിദ്ര്യം മാറിയിട്ടില്ല എന്ന് വീണ ജോർജിൻ്റെ സ്വന്തം സഭ പ്രസ്താവിച്ചിരിക്കുക. അതിനകത്ത് രാഷ്ട്രീയം ഇല്ലേ? അപ്പോൾ ഇത്തരം രീതിയിലേക്ക് സമൂഹത്തെ, സമുദായത്തെയും സമ്പത്ത് സ്വത്തിൻ്റെ തർക്കത്തിലെല്ലാം മതത്തെ കൊണ്ടുവന്നാൽ എന്തായിരിക്കും സ്ഥിതി? അവിടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഉണ്ടാകണം. അതിന് അവിടെയാണ് ഏറ്റവും വലിയ ഉത്തരം ജനാധിപത്യം തന്നെയാണ്. തിയോക്രസി അല്ല, ഓട്ടോക്രസി അല്ല, ഹിപ്പോക്രസിയായുള്ള ഇത്തരം മതേതരത്വം ഇല്ലാതിരിക്കുക പുറപ്പെടാനല്ല. എന്നാൽ ഇവിടെ ഇന്ത്യയുടെ സ്ഥിതി മോശമൊന്നുമല്ല.
ഒരു ചോദ്യം കൂടി, അതായത് ഈ ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഇത്തരം ആഫ്രിക്കൻ രാജ്യങ്ങളെക്കുറിച്ച് നമ്മൾ കണ്ട് ശീലിച്ച കുറേ ചിത്രങ്ങൾ, കുറേ പട്ടിണിക്കോലങ്ങൾ, നിരന്തരമായ സംഘർഷങ്ങൾ, എന്തുകൊണ്ട് ഇതിനൊരു പരിഹാരമില്ലാതെ ഇങ്ങനെ നിരന്തരം തുടരുന്നു?
ആ ഒരു വാക്ക് നിങ്ങൾ പറഞ്ഞു, നിരന്തരമായ സംഘർഷങ്ങൾ. ഇത് നിരന്തരം കാണിക്കുന്നില്ല നമ്മളെ. അതാ ആ സംഘർഷങ്ങൾ നമ്മളുടെ മുമ്പിലേക്ക് വരുന്നില്ല. ആഴ്ചയിലൊരിക്കലും മാസത്തിലൊരിക്കലും. ഇപ്പം നിങ്ങൾ ഒരു പത്രം വായിച്ചാൽ സുഡാൻ്റെ പേര് അടിച്ചു വന്ന പത്രം വായിച്ചിട്ട് എത്ര ദിവസമായി?
ഇപ്പം അങ്ങനെ സംഭവം ഉണ്ടായതിനു ശേഷം വരുന്നത്.
ഹമാസും പാലസ്തീനും അടിച്ചു വരാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
അതെ,
അപ്പോൾ നമ്മുടെ ആ പാർഷ്യാലിറ്റി, അപ്പോൾ നമ്മുടെ ജെന്യുവിനായിട്ടുള്ള റെസ്പോൺസ് അല്ല നമ്മുടേത്, സത്യസന്ധമായ റെസ്പോൺസ് അല്ല.
യെസ്.
സത്യസന്ധമായ റെസ്പോൺസ് നടത്താൻ പറ്റാത്തിടത്തോളം കാലം അതിൻ്റെ പ്രതികരണവും അങ്ങനെ തന്നെയായിരിക്കും.